പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സ്മാരക ട്രസ്റ്റിൻ്റെ ചാരിറ്റബിൾ ഫോറത്തിൻ്റെ പ്രസിഡന്റ്, പ്രിയങ്കരനായ കോവളത്തിൻ്റെ ജനകീയനായ MLA Shri M Vincent, മുൻ KPCC അധ്യക്ഷനും മുൻ മന്ത്രിയുമായ പ്രിയപ്പെട്ട ശ്രീ MM Hasan, പ്രിയമുള്ള മുൻ നിയമസഭാ സ്പീക്കറും തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനുമായ പ്രിയപ്പെട്ട ശ്രീ N ശക്തൻ അവർകൾ, പ്രിയമുള്ള ശ്രീ CS Lenin, KPCCയുടെ general secretary Shri advocate G Subodhanan, ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട മിനി, നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ ആരിഫ, നമ്മുടെ നബീസത്ത് ബീബി എന്ന അനശ്വരയായ നമ്മുടെ കോൺഗ്രസ് നേതാവിൻ്റെ മകൾ, ആ പ്രിയപ്പെട്ട ഡോക്ടർ വത്സലൻ, ശ്രീ CA Joy, വേദിയിലെ സദസ്സിലുമുള്ള ഹരികുമാർ, പ്രിയപ്പെട്ടവരെ, ഞാനിവിടെ നിന്നപ്പോൾ ആലോചിക്കുകയായിരുന്നു, ഈ സമരത്തിൽ ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നെങ്കിൽ നമ്മളോടൊപ്പം അദ്ദേഹം സമരപ്പന്തലിൽ വന്ന് ഇരിക്കുമായിരുന്നു. അങ്ങനെ യാതൊരു വിധത്തിലുമുള്ള സ്ഥാനങ്ങളോ ജാടയോ ഒന്നുമില്ലാതെ ഏത് സമരത്തിൻ്റെ മുമ്പിലും സമരക്കാരോടൊപ്പം എപ്പോഴും ഉണ്ട് ഉറങ്ങിയും ഇരുന്നും അനുഭാവം പ്രകടിപ്പിക്കുന്ന ഒരു സ്വഭാവത്തിൻ്റെ ഉത്തമ ഉദാഹരണമായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി. 209 ദിവസമായി ഇന്ന് ആശാ വർക്കർമാർ ഇവിടെ സമരം നടത്തുകയാണ്. വാസ്തവത്തിൽ കേരളത്തിൻ്റെ ജനാധിപത്യ ചരിത്രത്തിലെ ഏറ്റവും അത്യപൂർവമായ ഒരു സംഭവമാണ് ഈ ആശാ വർക്കർമാരുടെ ഈ സമരം. സർക്കാരിൻ്റെ എല്ലാ വിധത്തിലുമുള്ള അവഗണന നേരിട്ടുകൊണ്ട് പ്രകൃതിയുടെ എല്ലാ വിധത്തിലുമുള്ള തിരിച്ചടികളെ സ്വാഗതം ചെയ്തുകൊണ്ട് സഹിച്ചുകൊണ്ട് 209 ദിവസമായി ഇന്ന് ഈ ആശാ വർക്കർമാരുടെ സമരം ഇവിടെ തുടരുകയാണ്.
നാളെ തിരുവോണമാണ്, നാളെ നബിദിനമാണ്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടും ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. സാധാരണഗതിയിൽ തിരുവോണവും നബിദിനവും ഒരുമിച്ച് വരാറില്ല. ഇത്തവണ ഒരുമിച്ച് വരുന്നു എന്നുള്ളത് ഏറ്റവും ശുഭോദർക്കമായ ഒരു കാര്യമാണ്. രണ്ട് നബിദിനത്തിന്റെയും ഓണത്തിന്റെയും സന്ദേശം ഒന്ന് തന്നെയാണ്. സാഹോദര്യത്തിൻ്റെതാണ്, സമത്വത്തിൻ്റെതാണ്, ത്യാഗത്തിൻ്റെതാണ്, സ്നേഹത്തിൻ്റെതാണ്. ഈ മഹത്തായ ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളം മുഴുവൻ ഓണാഘോഷം കൊണ്ടാടുമ്പോൾ, നബിദിനം ആചരിക്കുമ്പോൾ നിങ്ങൾ ഈ സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ കാത്തിരിക്കുന്നു എന്നതാണ് വസ്തുത. 209 ദിവസം, നാളെ തിരുവോണമാകുമ്പോൾ 209 ദിവസം ഇവിടെ സമരം നടത്തുന്ന ആശാവർക്കർമാരുടെ കണ്ണുനീര് കാണാൻ ഭരണകൂടത്തിന് സമയമില്ല. ഈ കണ്ണു തുറക്കാത്ത ദൈവങ്ങൾക്കെതിരെയാണ് നിങ്ങളുടെ സമരം. ഓണത്തിന് പോലും സ്വന്തം വീട്ടിൽ പോയി മക്കളോടൊപ്പം കുടുംബാംഗങ്ങളോടൊപ്പം ഓണം ഉണ്ണാനുള്ള അവസരം നിങ്ങൾക്കുണ്ടായിട്ടില്ല. വാസ്തവത്തിൽ ഇത് കേരളത്തിന്റെ ചരിത്രത്തിലെ, അതാണ് ഞാൻ പറഞ്ഞത്, അപൂർവമായ ഒരവസരമാണ് എന്നുള്ളത്. നിങ്ങളെ അതിൽ വിഷമിക്കണ്ട. ഇതിനെതിരായി കേരള ജനത നിങ്ങളോടൊപ്പം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഏത് ദിവസം വരെ വേണമെങ്കിലും, 1000 ദിവസം വരെ വേണമെങ്കിലും നിങ്ങൾ നടത്താൻ സമരം നടത്തിയാൽ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജനങ്ങളുടെ മനസ്സ് നിങ്ങളോടൊപ്പമാണ്. കേരള ജനതയുടെ വികാരങ്ങൾ നിങ്ങളോടൊപ്പമാണ്. ഇത്രയും ദിവസമായിട്ടും ഒന്ന് വിളിച്ച് ചർച്ച ചെയ്യാൻ കേരളത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു മുഖ്യമന്ത്രിക്ക് സമയമില്ല. മണിപ്പൂരിൽ മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞിട്ട് പോകാൻ തയ്യാറാകാത്ത നരേന്ദ്രമോദിയും 208 ദിവസമായി സമരം ചെയ്യുന്ന നിങ്ങളെ വിളിക്കാൻ തയ്യാറാകാത്ത പിണറായി വിജയനും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? നൂറുകണക്കിന് ആളുകളാണ് മണിപ്പൂരിൽ ഈ സമരത്തിലൂടെയും അവിടെ നടന്ന സംഘർഷങ്ങളിലൂടെയും കൊല്ലപ്പെട്ടത്. ഇപ്പോഴും അവിടെ സംഘർഷങ്ങൾ തുടരുന്നു. പക്ഷെ ഇന്ത്യയുടെ മുഖ്യമന്ത്രി, പ്രധാനമന്ത്രിക്ക് ലോകം മുഴുവൻ പോകാം, ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായ മണിപ്പൂരിലെ പാവപ്പെട്ട ജനങ്ങളെ കാണാൻ സമയമില്ല. കേരളത്തിലെ മുഖ്യമന്ത്രി എല്ലാവരുമായി ചർച്ച നടത്തും. അദ്ദേഹം ഇന്നലെ ഓണവിരുന്ന് നടത്തി, നല്ല കാര്യം, അതിനൊന്നും നമ്മളാരും എതിരല്ല. പക്ഷേ ഇവിടെ സമരം ചെയ്യുന്ന പാവപ്പെട്ട ആശാവർക്കർമാരെ ഒന്ന് വിളിച്ചോണമല്ലേ, നിങ്ങളുടെ കാര്യം ഞാൻ കേൾക്കാം എന്ന് പറഞ്ഞ് അവരോട് ചർച്ച നടത്താൻ തയ്യാറാകാത്ത മനുഷ്യത്വരഹിതമായ പ്രവർത്തനമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇത് ഒരു ഭരണാധികാരിക്കും ഭൂഷണമല്ല. നാട്ടിലെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നതാണ് ഭരണകൂടങ്ങൾ. ആ ഭരണകൂടങ്ങൾ സാധുക്കളുടെയും പാവപ്പെട്ടവരുടെയും വികാരങ്ങൾ ഉൾക്കൊള്ളാതെ പ്രവർത്തിക്കുമ്പോൾ അതിനെതിരെ ജനങ്ങൾ ഒറ്റക്കെട്ടായി അണിനിരക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെ നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് അറിയാത്തയാളൊന്നുമല്ല ഒരു മുഖ്യമന്ത്രി. നിങ്ങളെ വിളിച്ച് ചർച്ച ചെയ്താൽ നിങ്ങളുടെ സമരം വിജയിക്കുമെന്നുള്ള ആ ഒരു തെറ്റായ ധാരണയാണ് അദ്ദേഹത്തിനുള്ളത്. ഒരു പിടിവാശിയാണ് പുതിയ മുഖ്യമന്ത്രിക്കുള്ളത്. ആ പിടിവാശിയാണ് ഈ സമരം 208-ാമത്തെ ദിവസവും ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നത് എന്നതാണ് വസ്തുത. അത് ഇതിവിടെ നമ്മൾ ഉമ്മൻചാണ്ടി ട്രസ്റ്റിന്റെ പേരിലാണ് ഇന്ന് ഇവിടുത്തെ ഈ പരിപാടി. ആര് വന്നാലും അവരോട് സംസാരിക്കും, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന, അവരോടൊപ്പം നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി. അതുപോലെയുള്ള ആളുകളാണ് നമ്മുടെ നാടിന് ആവശ്യം. ആ ഉമ്മൻചാണ്ടി ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ശ്രീ വിൻസെന്റ് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത് ഏറ്റവും നന്നായി എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നിങ്ങളുടെ കുടുംബമുള്ളവരാണ്, കുട്ടികളുള്ളവരാണ്, വീട്ടിൽ നിങ്ങൾക്ക് മാതാപിതാക്കളുള്ളവരാണ്. ഓണമെന്ന് പറയുന്നത് നമ്മളെല്ലാവരും കുടുംബമായി ഓണമുണ്ണുകയും ഓണക്കോടി ധരിക്കുകയും ചെയ്യുന്ന ഏറ്റവും മഹനീയമായ ഒരു ദിവസമാണ്. ആ ദിവസത്തിൽ പോലും സെക്രട്ടേറിയറ്റ് പടിക്കൽ നിരാലംബരായി ഇവിടെ നിന്ന് സമരം ചെയ്യേണ്ടി വന്നത് ഈ സർക്കാരിന്റെ പിടിവാശിയും ധിക്കാരവും രാഷ്ട്രീയവും കൊണ്ടൊന്ന് മാത്രമാണ്. ഇതിനൊക്കെ പ്രതികാരം കേരളത്തിലെ ജനങ്ങൾ ചോദിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. നിങ്ങൾ നടത്തുന്ന ഈ സമരം നാടിനു വേണ്ടിയുള്ള സമരമാണ്, ജനങ്ങൾക്ക് വേണ്ടിയുള്ള സമരമാണ്. കേരള ജനതയെ മുഴുവൻ സംരക്ഷിക്കുന്ന ആശാ വർക്കർമാർ നടത്തുന്ന ഈ സഹന സമരം വിജയം കണ്ടേ പിന്മാറൂ എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് സംശയം, ഞങ്ങൾക്ക് സംശയമില്ല, കേരളത്തിലെ ജനങ്ങൾക്ക് സംശയമില്ല. ഏതായാലും നീണ്ടു നിൽക്കുന്ന ഈ സമരത്തിന്റെ മുന്നണി പോരാളികളായി പ്രവർത്തിക്കുന്ന മിനിയെയും നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ഓണത്തിന് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ ഫോറത്തിന്റെ പ്രസിഡന്റ് ശ്രീ വിൻസെന്റിനെയും CS Lenin അടക്കമുള്ള മറ്റു ഭാരവാഹികളെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം. ശരി.